ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖം തന്നെ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു recipe-യുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ടേസ്റ്റിയും ഹെൽത്തിയുമായ recipe-യാണിത്. കുട്ടികൾക്ക് നമ്മളിതെന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ നമ്മുടെ കുട്ടികൾ എന്തായാലും കഴിക്കും.
മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപെടുന്ന recipe കൂടിയാണിത്.
ഞാനതുണ്ടാക്കുന്ന വിധം അളവ് സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതേപോലെ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. ഒരു കപ്പ് റാഗിയാണ് എടുത്തത്. ആ കപ്പിന് തന്നെ പകുതി അരി, പച്ചരിയാണ് എടുക്കേണ്ടത്. അതിൻ്റെ പകുതി, കാൽഭാഗം ഉഴുന്നുപരിപ്പ്, അര ടീസ്പൂൺ ഉലുവ. ഉഴുന്ന് ബോളാണ് ഞാൻ എടുത്തത്. ഉഴുന്ന് ബോളാണ് നല്ലത്. ബോളില്ലെങ്കിൽ പരിപ്പ് എടുക്കാം. എല്ലാം കൂടി ഒന്നിച്ച് ഒരു ബൗളിലാണ് കുതിർത്ത് വെക്കേണ്ടത്. ആദ്യം വാഷ് ചെയ്തിട്ടാണ് കുതിർത്ത് വെക്കേണ്ടത്. ആ വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് വാഷ് ചെയ്ത് എല്ലാവരും കുതിർത്ത് വെക്കുക.
വൈകുന്നേരമാണ് കുതിർത്ത് വെച്ചത്. ഒരു 4 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. അതിനുശേഷമാണ് അരച്ചെടുത്തത്.
പിന്നെ ഇതിന് നമുക്ക് ആവശ്യം അരക്കപ്പ് ചോറാണ്. ഏത് ചോറായാലും എടുക്കാം. മട്ടേരിൻ്റെ ആയാലും കുറുവേരിൻ്റെ ആയാലും ഏത് ചോറായാലും എടുക്കാം. ചോറിന് പ്രശ്നമില്ല. അരക്കപ്പ് ചോറും ചേർത്ത് കൊടുക്കുക. ഇതേപോലെ അരച്ചെടുക്കുക. നന്ന ലൂസായി അരക്കരുത്. നമ്മൾ മുട്ടയപ്പത്തിനെല്ലാം അരക്കുന്നില്ലേ, നമ്മൾ ഇഡ്ഡലിക്ക് അരക്കുന്നത് പോലെ തന്നെ ഇഡ്ഡലിക്ക് അരക്കുന്നത് പോലെ അരച്ചെടുക്കുക. മോ കളിക്കാൻ പോയിട്ട് എല്ല് പൊട്ടിയിട്ട് പ്ലാസ്റ്റർ ഇട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇത് നാട്ടിൽ നിന്നെടുത്ത വീഡിയോ ആണ്. ഞാൻ ഇത് പാകം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അവനവിടെ ഇരിക്കുന്നത് കണ്ട് വെറുതെ വീഡിയോ എടുത്തതാണ്. ഇത് രാത്രിയിലാണ് അരച്ച് വെക്കേണ്ടത്. രാവിലെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. രാവിലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു നുള്ളു സോഡാപ്പൊടിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. സോഡാപ്പൊടിയൊന്നും ഇടണമെന്ന് ആവശ്യമില്ല. ഇട്ട് കൊടുക്കുന്നെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പക്കാരം.
രാവിലെയുള്ള മാവാണ് നിങ്ങൾ കാണുന്നത്. അതിലുപ്പും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴേക്ക് പാകത്തിനായിട്ടുണ്ട്.
വലിയവർക്കും കഴിക്കാം, മക്കൾക്ക് വേണ്ടിയാണല്ലോ ഉണ്ടാക്കുന്നത്. കൊച്ചുമക്കൾക്ക് ഇതേപോലെയുള്ള ചെറിയ ഇഡ്ഡലി നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ ചെറിയ ഇഡ്ഡലിയുടെ തട്ടിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോ സ്പൂണായി ഇതേപോലെ വെളിച്ചെണ്ണ തടവി ഒഴിച്ചു കൊടുക്കുക. അതായി വരുമ്പോഴേക്ക് നമുക്കതിനൊരു ചട്നി ഉണ്ടാക്കാം. ചട്നി തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ആവശ്യത്തിന് ഉപ്പിട്ട് ആണ് ചട്നി ഉണ്ടാക്കിയത്. മിക്സിയുടെ ചെറിയ ജാറിൽ അരച്ചെടുക്കുകയാണ് ഉണ്ടായത്. ഇതേപോലെയാണ് ഉണ്ടാകുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ പാകത്തിന് തന്നെ ചേർക്കണേ, കൂട്ടൊന്നും തെറ്റിപ്പോകരുത്. ഈ പാകത്തിന് തന്നെ ചേർത്ത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. മക്കളെന്തായാലും കഴിക്കും. വലിയവർക്കും നല്ലതാണ്, ഷുഗറുള്ളവർക്കെല്ലാം നല്ലതാണ്. ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.